ഹായ് ഹലോ, Mom's World ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു തൊടികറി ടൈപ്പിലുള്ള നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല രുചിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാദ്യം നമുക്ക് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനത് മൺചട്ടിയിലത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നാല് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇനി ഈ പെരിഞ്ജീരകമെല്ലാം നമുക്കൊന്ന് മൂത്ത് കിട്ടണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടര ടീസ്പൂണ് ഇഞ്ചി വരും. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും ഏകദേശം രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അവനവരെ എടുക്കുന്ന ഇറച്ചിയുടെ നമ്മുടെ ചിക്കൻ്റെ പിന്നെ വെയിറ്റിന് എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിനനുസരിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഏകദേശം രണ്ട് കിലോ ഉണ്ടായിരുന്നു തൂക്കി വാങ്ങിച്ചപ്പോൾ. പക്ഷേ പിന്നെ നമ്മൾ വേസ്റ്റൊക്കെ പോയിട്ട് വരുമ്പോൾ ബാലൻസുള്ള ചിക്കനുണ്ട്. ഏകദേശം ഒന്നര കിലോയൊക്കെ വരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ട നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ചേർത്ത് കൊടുത്ത് ചുവന്നുള്ളിയാണ്. സവാള ഒത്തിരി അങ്ങോട്ട് നമ്മൾ ചേർക്കുന്നില്ല, എന്നാൽ കുറച്ച് ചേർക്കുന്നുമുണ്ട്. മുഴുവനും സവാള പിന്നെ ചുമന്നുള്ളിയല്ല, മുഴുവനും സവാളയല്ല. അപ്പോൾ ഞാനിതാ അതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മൺചട്ടിയിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചെടുക്കണ്ട. അപ്പോൾ നമ്മുടെ മൺചട്ടി വിണ്ട് കീറി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എനിക്കൊത്തിരി അപ അത് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിക്കൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ തീ ഒന്ന് ഒരുപാട് കുറയ്ക്കുകയും ചെയ്യരുത്, എന്നാൽ ഫുള്ളിലും വെക്കാത്ത രീതിയിൽ വേണം ഇതൊന്ന് ചൂടാക്കിയൊക്കെ എടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന മൺചട്ടിക്കൊക്കെ നല്ല വിലയൊക്കെ അല്ലേ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമ്മൾ എടുക്കുമ്പോൾ ഇതൊന്നുകൂടെ നല്ലപോലെ ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ ഇതാ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒന്നോ ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പകുതി വേവായതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്ന് കിട്ടും. നമ്മൾ ചിക്കൻ കറി വെച്ച് ഒട്ടും ഇതിൻ്റെ ഇതൊന്നും കടിക്കാൻ കിട്ടാത്ത നല്ലൊരു ഇതിലായി ഇതായിട്ടാണ് കിട്ടുന്ന ഉള്ളി. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്.
ഇപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ ഇത് ഒരു സ്ഥലത്തെ ഒരു സൈഡിലോട്ട് നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ചിക്കൻ്റെ രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അടച്ച് വെക്കുമ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള ഗ്രേവി തന്നെ നല്ലപോലെ ഇങ്ങനെ ഊറി വന്നോളും. ഇപ്പം തന്നെ കണ്ടില്ലേ, ചിക്കനിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി വരുന്നുണ്ട്. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതുപോലെ മറു സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിതുപോലെ ഇട്ട് കൊടുത്തൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ അതാ നമുക്ക് തുറന്നതിന് ശേഷം ഇനി നമുക്കിതിൽ വേണ്ട വേണ്ടുന്ന പൊടി ഐറ്റങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നല്ലപോലെ ഒന്ന് എല്ലാ ചിക്കൻ പീസിലും അതുപോലെ തന്നെ ഈ മുളക് പൊടിയും ഈ നമ്മുടെ മസാലപ്പൊടിയെല്ലാം ചിക്കനിൽ നല്ലപോലെ ഒന്ന് പുരണ്ട് കിട്ടണം. ആ രീതിക്കൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അതാ നമ്മളിതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം, ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരല്പം വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതും ഒന്ന് ഇളക്കി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഇതാ ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ തിളച്ച് ഇതായി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ സമയത്തൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും അറിയാമല്ലോ, ആവശ്യമുള്ളത് നമുക്കിതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. സകല ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വറ്റിച്ചെടുക്കണം, ഒത്തിരി ചാറൊന്നും വേണ്ടതിന്. അപ്പോൾ ദാ വീണ്ടും നോക്കി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല മണവും കേട്ടോ. ഇപ്പം ചിക്കൻ കറി പല രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ചിക്കൻ കറിയുടെ ഏകദേശം എല്ലാം എന്താ പറയുക വെന്ത് നല്ല പരുവത്തിനൊക്കെ ആയിട്ടുണ്ട്. ഈ സമയം കുറച്ച് കറി ലീഫും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഈ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വെച്ചു. വീണ്ടും കുറച്ച് കറി ലീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടി ഞാനിവിടെ ഏകദേശം ഒരു ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മതിയാവും. ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തണുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ചാറൊട്ടും കാണത്തില്ല, മൺചട്ടിയിലായിരിക്കുന്നത്. ചൂടാകുമ്പോൾ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ചാറുള്ള പോലെ അല്ലേ തോന്നുന്നത്, ഇച്ചിരി ചാറുണ്ട്. പക്ഷേ ഇത് തണുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് വറ്റി ഒട്ടും ചാറ് കാണത്തില്ല, ഒരു ഇച്ചിരി ചെറിയൊരിതേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തൊടുകറി ടൈപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഇത് കുറേ സമയം ഇനി നമ്മളിത് മാറ്റി വെച്ചാൽ തന്നെ ഇങ്ങനെ തിളച്ച് തിളച്ചിരുന്ന് വറ്റും. അപ്പോൾ ഈ സമയം നമുക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതങ്ങ് വാങ്ങാം. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ കറി ഒരുവിധം ഒന്ന് തണുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ പരുവത്തിലാണ് നമുക്ക് ഈ ചക്ക ചിക്കൻ കറി കിട്ടുന്നത്. നല്ല ടേസ്റ്റായിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ ഈ സമയം നിങ്ങളെ കാണുന്നത് വരെയും ബായ്.